നമസ്കാരം. പിണറായി വിജയൻ സർ ഇതുവരെ കണ്ടിട്ടുള്ള ആളുകളെ പോലെയല്ല ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. വെറുതെ ഞണുക്കു പിള്ളേരെ ഇറക്കിയാലൊന്നും പേടിക്കുന്ന മുതലല്ല. ഗവർണർ തിരിച്ചും നല്ല കട്ട കലിപ്പിലാണ്. ഏതവസ്ഥയിലായിരിക്കും പ്രതികരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. പിണറായി കണ്ടിട്ടുള്ളത് മുഴുവൻ SFI എന്ന് കേൾക്കുമ്പോഴേ മുള്ളുന്ന നേതാക്കളെയാണ്. അവരുടെ രണ്ട് വാചകമടി കേൾക്കുമ്പോൾ മുട്ടിടിക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ പിണറായി പണിയും എന്ന് അറിയാം. ഇതിപ്പോ പിണറായിയുടെ തന്നെ ഉള്ള ലെവലെല്ലാം പോയി കിടക്കുകയാണ്. പിള്ളേര് പോയി പണിയെടുത്ത് അവിടെ ഗവർണർ ഒതുങ്ങുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഒത്തില്ല. ഇതിപ്പോ ഇനിയും വേണ്ടി വന്നാൽ താൻ ഇറങ്ങുമെന്നാണ് പറയുന്നത്. ഇനിയും തന്റെ അടുത്ത് കളിക്കാൻ വന്നാൽ ഒക്കത്തിനെയും വലിച്ചു കീറി അടുപ്പിൽ വെക്കുമെന്നാണ് ഗവർണർ പറയുന്നത്. പിണറായി മറ്റുള്ളവർക്ക് ഇല്ലാത്ത ഒരു സാധനം അങ്ങേർക്കുണ്ട്, പ്രത്യേകിച്ച് നിങ്ങൾക്കില്ലാത്തത് നട്ടെല്ല്. SFIക്കാരെ ഗവർണർ വീണ്ടും ഗുണ്ടകൾ എന്ന് തന്നെയാണ് വിളിച്ചത്. അതിന് നല്ല നെഞ്ചുറപ്പ് തന്നെ വേണമല്ലോ. SFIയുടെ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. വരുന്നവർ ഗുണ്ടകളാണ്, അവരോട് സന്ധിയില്ല. പോലീസ് സുരക്ഷയെക്കുറിച്ച് ആകുലതയില്ലെന്നും ഗവർണർ പറയുന്നുണ്ട്. വെല്ലുവിളിക്കുന്നത് താനല്ലെന്നും SFIയുടെ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നതെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിശദീകരിക്കുന്നു. SFI തടയില്ലെന്നും പ്രതിഷേധം തുടരുമെന്നുമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നേരത്തെ തടഞ്ഞുവെന്ന് സമ്മതിക്കുകയല്ലേ ചെയ്യുന്നത്? അവർ നിലപാട് മാറ്റിയോ എന്നും ഗവർണർ ചോദിക്കുന്നുണ്ട്. കാറിന് സമീപത്തെത്തിയാൽ കാർ നിർത്തുകയും പുറത്തിറങ്ങുകയും ചെയ്യും. ജനാധിപത്യ രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രതിഷേധങ്ങളെ താൻ ഭയക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അകലെ നിന്ന് കരിങ്കൊടി കാണിക്കുന്നതിൽ പ്രശ്നമില്ല. എന്നാൽ തന്റെ വാഹനത്തിനടുത്ത് പ്രതിഷേധിക്കാൻ എത്തിയാൽ പുറത്തിറങ്ങുമെന്ന് ആവർത്തിക്കുകയാണ് ഗവർണർ. ഗുണ്ടകളോടും സാമൂഹ്യ വിരുദ്ധരോടും സന്ധിയില്ല. ബാനർ ഉയർത്താനുള്ള അവകാശം SFIക്ക് ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് സുരക്ഷയിൽ ആകുലതയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കലാലയങ്ങളിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കാലുകുത്തിക്കില്ലെന്നാണ് SFIയുടെ വെല്ലുവിളി. ഇത് അവഗണിച്ച് താൻ ഇന്ന് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ എത്തുകയാണ് ഗവർണർ. സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്ന ഗവർണർ തിങ്കളാഴ്ച ക്യാമ്പസിൽ നടക്കുന്ന സെമിനാറിൽ പങ്കെടുക്കും. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഗവർണർക്കായി ഒരുക്കിയിരിക്കുന്നത്. ഗവർണറുടെ കമാൻഡോ വിംഗ് അംഗങ്ങളുടെ എണ്ണം കൂട്ടി. അധികമായി 3 പൈലറ്റ് വാഹനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പരിപാടി നടക്കുന്നയിടത്ത് പോലീസ് പട്രോളിംഗ് ശക്തമാക്കും. ഗവർണറുടെ വാഹനത്തിന് ഇരുവശത്തും പോലീസ് വാഹനങ്ങളുണ്ടാകും. അകമ്പടിയായി 15 വാഹനങ്ങളും. റോഡിന് ഇരുവശത്തും പോലീസ് സന്നാഹമുണ്ടാകും. പ്രധാന റൂട്ടിന് പുറമെ 2 രഹസ്യ റൂട്ടുകളും ഒരുക്കും. പ്രതിഷേധക്കാരെ കണ്ടാൽ കരുതൽ തടങ്കലിലാക്കും. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി വേദികളിലും രാജ്ഭവനു ചുറ്റും റിംഗ് സുരക്ഷയൊരുക്കുകയും ചെയ്യും.
പുതിയ മാറ്റങ്ങൾ ഇന്നു മുതൽ നിലവിൽ വരും. SFI ഉൾപ്പെടെ ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ നടപടികൾ. സംഘപരിവാർ ബന്ധമുള്ളവരെ സർവകലാശാല സെനറ്റുകളിൽ തിരുകെ കയറ്റി ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ചാൻസലർ ശ്രമിക്കുന്നുവെന്നാണ് പ്രധാന ആരോപണം. ഗവർണർ 2 ദിവസം താമസിക്കുന്നത് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലാണ്. വഴിയിലും വേദികളിലും തന്നെ കനത്ത പോലീസ് ബന്ദോബസ്തുണ്ട്. 150-ലേറെ പോലീസുകാരെ ഗവർണർ സുരക്ഷയ്ക്കായി വിനിയോഗിക്കുകയും ചെയ്യും. തിങ്കളാഴ്ച വൈകുന്നേരം സംഘപരിവാർ അനുകൂല സംഘടനയുടെ ശ്രീനാരായണ ഗുരു അനുസ്മരണമാണ് അദ്ദേഹത്തിന്റെ പ്രധാന പൊതുപരിപാടി. ഞായറാഴ്ച പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ മകന്റെ വിവാഹ ചടങ്ങിലും പങ്കെടുക്കുന്നുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിലും ഗസ്റ്റ് ഹൗസിലും പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രതിഷേധം എങ്ങനെയായിരിക്കുമെന്ന് SFI Malappuram ജില്ലാ ഘടകം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും പാർട്ടി സെക്രട്ടറി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എങ്ങനെയൊക്കെ വിരട്ടാൻ നോക്കിയാലും ഗവർണർ വിരണ്ടോടില്ല എന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. കേന്ദ്രം ഗവർണർക്കൊപ്പമാണുള്ളത്. കേന്ദ്ര സുരക്ഷാ ഏജൻസിയും ഗവർണറുടെ സുരക്ഷയ്ക്ക് എത്തുന്നുണ്ട്. നന്ദി.